മഹാനായ ഇമാം അൽ ഫുദൈൽ അദ്ദേഹം പറയുന്നത് കാണാം, ഇന്നൽ അമല ഇദാ കാന ഖാലിസൻ വലൻ യകുൻ സവാബൻ ലം യുഖ്ബൽ. ഇന്നൽ അമല, ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്യുന്ന പ്രവർത്തനം, ഇദാ കാന ഖാലിസ, അത് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് വേണ്ടി മാത്രമായി കൊണ്ടാണ് അവൻ ചെയ്യുന്നത്. പക്ഷേ വലം യകുൻ സവാബ ലം യുഖ്ബൽ, വലം യകുൻ സവാബ, ആ ചെയ്യുന്ന പ്രവർത്തനം ശരിയല്ല എങ്കിൽ ലം യുഖ്ബൽ, ആ പ്രവർത്തനം ഒരിക്കലും തന്നെ സ്വീകരിക്കപ്പെടുന്നതല്ല. ഇനി വഇദാ കാന സവാബൻ, ആ പ്രവർത്തനം അത് ശരിയാം വണ്ണം തന്നെയാണ് അവൻ ചെയ്യുന്നത്. വലം യകുൻ ഖാലിസ, അത് അള്ളാഹുവിന് വേണ്ടി മാത്രമായി കൊണ്ടല്ല അവൻ ചെയ്യുന്നത് എങ്കിൽ ലം യുഖ്ബൽ, അത്തരം പ്രവർത്തനങ്ങളും സ്വീകരിക്കപ്പെടുന്നതല്ല. ഹത്താ യകൂന ഖാലിസൻ സവാബ, അത് ഖാലിസുമാകണം, അത് സവാബുമാകണം. വൽ ഖാലിസു, എന്താണ് ഖാലിസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൻ യകൂന ലില്ലാ, അൻ യകൂന ലില്ലാ, അത് അവൻ അള്ളാഹുവിന് വേണ്ടി മാത്രമായി കൊണ്ട് പ്രവർത്തിക്കുന്നതായിരിക്കണം. രണ്ടാമത്തത് വസ്സവാബ്, സവാബ് എന്ന് പറയുന്നത് എന്താണ്? അൻ യകൂന അല സുന്ന, അത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനെ അനുധാവനം ചെയ്യുന്ന രൂപത്തിലുള്ളതായിരിക്കണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹ വല യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹ, അവൻ സ്വാലിഹായ പ്രവർത്തനം ചെയ്തു കൊള്ളട്ടെ. അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്തുകൊണ്ട് അള്ളാഹുവിന് മാത്രമായി കൊണ്ട് അവൻ പ്രവർത്തനം ചെയ്തു കൊള്ളട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അള്ളാഹുവിനുള്ള ആരാധനയിൽ അവൻ ഒന്നിനെയും തന്നെ പങ്കുചേർക്കാതിരിക്കട്ടെ എന്നതാണ്. അറിവില്ലാത്ത ആരാധനകളുമായി കൊണ്ട് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ബിദ്അത്തുകൾ കടന്നു വരിക സ്വാഭാവികമാണ്.